ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അല്ലയോ ദാദാ ശ്രവിക്കുക സമ്പ്രദം ചൊല്ലാമഹം യോഗസാരം മഹാമതേ. നിർവാദമാണിതിൻ വിജ്ഞാനമാത്രേണ നിർവാണമാർന്നിടുമേതു ശരീരിയും. സൽഗുരുവിങ്കൽ നിന്നെൻ്റെ മന്ത്രങ്ങളെ കൈക്കൊണ്ട് സാധകനേറ്റം സമാഹിതൻ കായേന വാചാ മനസാ സദാഭി നിർമായം സമാശ്രയിക്കണമെന്നെ തന്നെ. സൽഗതിക്കാഗ്രഹമുൾക്കാമ്പിലുള്ളവൻ മൽഗത പ്രാണനായി മച്ചിത്തനായി സദാ മന്നാമമന്ത്രം ജപിച്ചുകൊണ്ടിടണം.
നന്നായി മതാലാപനായി ഭവിക്കണം. മൽപ്രസംഗൻ മൽ ഗുണശ്രവണത്തിങ്കലെപ്പോഴും തൽപരനായി വർദ്ധിക്കണം. മുക്തിയെ കാംക്ഷിച്ചിടുന്നവൻ എന്നുൾ ഭക്തിയോ എന്നുൾ ഭക്തിയോടുകൂടി വാഴേണമെന്നകം. ഉത്തമനായുള്ള സാധകനാസക്തി വർദ്ധിക്കുമേറ്റം മദർച്ചന ചെയ്യുവാൻ പൂജയും യജ്ഞം മുതലായതും ശൈലരാജേന്ദ്ര ചെയ്തു കൊള്ളേണം വിധി പോലവേ. വേദസ്മൃതികളിൽ ചൊന്ന പോലെ പരം ചേതസിൽ വർദ്ധിച്ച ഭക്തിയോടും പുമാൻ. വർണ്ണാശ്രമാചാരഭംഗം ഭവിക്കാത്ത വർണ്ണമർച്ചിക്കണം എന്നെ യജ്ഞാദിയാൽ. ജ്ഞാനമാകുന്നത് മുക്തിക്കു കാരണം, ജ്ഞാനമുണ്ടാകുവാൻ കാരണം ഭക്തിതാൻ. ധർമ്മമാണോർക്കേണമേ ഭക്തിക്കു കാരണം. ധർമ്മമാകുന്നത് യജ്ഞാദിയാകുന്നു എന്നതുകൊണ്ട് മുമുക്ഷു ധർമാർത്ഥമീ എന്നുടെ രൂപം സമാശ്രയിച്ചിടണം. അച്ഛാ ഞാനേകയാകുന്നു സർവക സർവാകാര സച്ചിദാനന്ദ സ്വരൂപിണി സർവദാ. വൃന്ദാരകന്മാർ ദിവൗകസുകളെല്ലാം എന്നെ എന്നംശ സംഭവന്മാരെന്നറിയണം. ആകയാൽ എന്നെ സ്മരിച്ചു മനീഷികൾ ആകവേ ചെയ്യുന്നു കർമ്മം യഥാവിധി. വിദ്യുക്ത കർമ്മങ്ങൾ ഈ വിധം ചെയ്തിട്ട് ചിത്തമത്യന്തം തെളിഞ്ഞ ഭവാ തെളിഞ്ഞ ഭക്തോത്തമൻ അന്തരംഗത്തിൽ മോക്ഷേച്ഛ വർദ്ധിച്ചുകൊണ്ടന്തരമില്ല ആത്മചിന്ത ചെയ്യും സദാ. നിത്യം സമദൃഷ്ടയായി വേദാന്താദിശാസ്ത്രചിന്ത കൈക്കൊണ്ട് വർദ്ധിക്കണം. കാമം മുതലായതൊക്കെ ത്യജിക്കണം. ധീമാനകറ്റേണ്ടതാകുന്നു ഹിംസയെ. വ്യത്യാസമൊട്ടും വരികയില്ലേ വിധം വർദ്ധിപ്പവനാശു വിദ്യയുണ്ടായി വരും. വിദ്യയുണ്ടായിടിലാത്മസാക്ഷാത്കാരം സത്യസമുത്ഭവിച്ചിടുമെന്നോർക്കണം. മുക്തി സമുത്ഭവിക്കുന്നത് ഇതപ്പോൾ തന്നെ സാധ്യമാകുന്നത് സത്യമെൻ ഭാഷിതം. എന്നാലിതിൻ എന്നാലിതൊന്നിൽ ഉൾഭക്തിയില്ലാത്തവൻ അവർക്കെന്നും പിതാവേ വിഷമം ലഭിക്കുവാനാകയാൽ എന്നതിലത്യുത്തമ ഭക്തിയുണ്ടാകണം മോക്ഷേച്ഛയുള്ളവർക്കൊക്കെയും.
ഞാനീ പറഞ്ഞ പോലെ ഇനിമേലൊക്കെയും നൂനം മഹാരാജാ ചെയ്തിടണം ഭവാൻ. തീരും ഭവക്ലേശമൊക്കെയും സത്വരം ചേരുമോ പരമമായുള്ള പദം ശുഭം. ദേ ഭഗവതിഗീത ഒന്നാം അധ്യായം സമ്പൂർണം. മുക്തിക്കു ഹേതുവാം വിദ്യാസ്വരൂപവും ഭക്തപ്രിയേ കനിഞ്ഞാത്മസ്വരൂപവും അദ്യ നീ ചൊല്ലിത്തരേണമെന്നർത്ഥിച്ചോരദ്രീശ്വരനോടരുൾ ചെയ്തു Parvati. താതാ മഹാമതേ, സംസാര സങ്കടം യാതൊന്നു തീരെയില്ലാതെയാക്കുന്നുവോ? പാരാതവരാധനവിദ്യയാകുമാ വിദ്യയ്ക്കു ചേരും സ്വരൂപം പറയാം ചുരുക്കി ഞാൻ. മാനസം ദേഹമഹങ്കാരം ഇന്ദ്രിയം പ്രാണന്മതി എന്നിവകളിൽ ഒന്നോടും ചേരാത്തവൻ ഞാൻ. അവയിൽ നിന്നേറ്റവും വേറിട്ടവൻ അദ്വിതീയൻ ചിതാത്മകൻ ശുദ്ധനായുള്ളവനെ നിങ്ങനെയുള്ള സത്യത്തെ യാതൊന്നുകൊണ്ടറിയുന്നുവോ? ഊനം വെടിഞ്ഞു വിളങ്ങുന്നതായതൽ ജ്ഞാനമാകുന്നത് വിദ്യയെന്നോർക്കണം. ശുദ്ധൻ ചിദാനന്ദ വിഗ്രഹൻ ആത്മാവ് ബുദ്ധ്യാദ്യുപാധിവിഹീനൻ നിരാമയൻ ഉൽപത്തിയും തഥാ നാശവുമറ്റവൻ സുപ്രഭൻ പൂർണ്ണനസംഗനായുള്ളവൻ സർവഗാത്രസ്ഥിതനദ്വിതീയൻ പരൻ സർവകൻ കേവലജ്ഞാനാദിലക്ഷണൻ ഏകൻ പ്രകാശം ശരീരേന്ദ്രാദികൾ കേകുന്നവൻ താൻ സ്വയം പ്രകാശിപ്പവൻ. ഏവമാത്മാവിൻ സ്വരൂപം കഥിച്ചതുൾഭൂവിൽ ഭവാൻ മറന്നിടാതിരിക്കണം നിത്യവും. ആത്മാവിനെക്കുറിച്ച് ജീവിതം ബുദ്ധിമാനായ ഭവാൻ നിരൂപിക്കണം. ദേഹാദിയിൽ ആത്മബുദ്ധിയുണ്ടാകൊലാമോഹമാണാൽ അത് ദൂരത്തു നീക്കണം. രാഗാദികളായ സർവദോഷങ്ങൾക്കും ആകാരമായതാണെന്ന് ബോധിക്കണം. ദോഷപ്പെടുത്തുമീ കർമ്മത്തെ രാഗവും ദ്വേഷം മുതലായ മറ്റു ദോഷങ്ങളും കർമ്മം സദോഷമായി വന്നുവെന്നാകിലോ ജന്മാദികൾക്ക് അന്തരമില്ലാതെയായി വരും എന്നതുകൊണ്ട് ഈ ശരീരാദിയിൽ ആത്മാവെന്നുള്ള ബുദ്ധിയെ സന്ധ്യജിച്ചിടണം. ഇത്തരം കൽപ്പിച്ചരുൾ ചെയ്ത് ദേവിയോടദ്രീന്ദ്രനുത്തമൻ ചോദിച്ചതിങ്ങനെ: രാഗം മുതലായ സർവദോഷങ്ങളും ശോകപ്രദങ്ങളാണില്ലതിൽ സംശയമുൾക്കാമ്പിലീ വകയൊട്ടുമില്ലാതെ കണ്ടാക്കുവാൻ നോക്കിയാൽ സാധിക്കുമോ ശിവേ? ദോഷം വരുത്താനൊരുങ്ങും ജനങ്ങളിൽ ദ്വേഷം ജനിക്കാതിരിക്കുന്നതെങ്ങനെ? പർവ്വതശ്രേഷ്ഠന്റെ ചോദ്യമേവം കേട്ടു സർവേശ്വരിയായ Parvati ചൊല്ലിനാൾ: ആർക്കാണ് ദോഷം വരുത്തുന്നതെന്നുള്ളതോർക്കേണ്ടതാകുന്നു ബുദ്ധിമാനാദ്യമായി. നല്ലവണ്ണം മനക്കാമ്പിലാലോചിക്കില്ലൊരു കാരണം ദ്വേഷം ജനിക്കുവാൻ. പഞ്ചഭൂതാത്മകമാണിക്കളേബരം പഞ്ചത്വമാർന്നീടുമപ്പോൾ വെറും ജഡം ഹന്തതീയിൽ ദഹിക്കുന്നതില്ലെങ്കിലോ ജന്തുക്കൾ തിന്നുന്നതാ വകയൊന്നുമേ. തീരെ ധരിക്കാതെ ദേഹത്തിനെന്തപകാരം ഭവിക്കുന്നു സൂക്ഷ്മമോർത്തിയിടണം. നിശ്ചലൻ ശുദ്ധൻ പരിപൂർണനാത്മാവ് സച്ചിദാനന്ദ സ്വരൂപനായുള്ളവൻ ഇല്ലവനെന്നും ജനനവും മൃത്യുവും നിർലോഭനാകുന്നു ദുഃഖഭാഗല്ലവൻ. തുണ്ടുതുണ്ടായിട്ടു ദേഹം മുറിച്ചാലുമുണ്ടാകയില്ലിണ്ടലാത്മാവിനേതുമേ. വീടൊക്കെയും വെന്തുവേണീരടിക്കലും കേടതിനുള്ളിലെ വ്യോമത്തിനെന്തഹോ ഹന്ത ഹന്താവു ഹനിക്കേണമെന്നേവകം ഏവമന്തരംഗത്തിൽ നിനച്ചുകൊള്ളുന്നതും സ്വാന്തേ ഹതൻ ഹതനെന്നു ചിന്തിപ്പതും ഭ്രാന്തി കൊണ്ടാണതിനില്ലകില്ലേതുമേ. കൊല്ലുന്നവനല്ലൊരിക്കലും ആത്മാവ് കൊല്ലപ്പെടുകയുമില്ലവൻ നിഷ്ക്രിയൻ. സ്വസ്വസ്വരൂപത്തെ ഈ വണ്ണമറിഞ്ഞുടൻ ദ്വേഷം വെടിഞ്ഞ് സുഖിയായി ഭവിക്കണം. ദ്വേഷമൂലം മനസ്താപമുണ്ടായി വരും. ദ്വേഷമാകുന്നത് സംസാരബന്ധനം. ദ്വേഷം സദാ മോക്ഷവിഘ്നകരം പരം. ദ്വേഷം പരിത്യജിക്കണം മനീഷികൾ.
എന്നതു കേട്ടു ഹിമവാൻ Mahadevi തന്നോട് പിന്നെയും ചോദിച്ചതിങ്ങനെ: Devi, ശരീരത്തിനില്ല അപകാരമീ ജീവനുമില്ല എന്നതു വന്നിടുകിൽ ദുഃഖം ശരീരത്തിനില്ലെന്നു വന്നിതു ദുഃഖഭാഗായി ഭവിക്കില്ല ജീവനും. ദുഃഖം ജനിക്കുന്നതോ ജനിക്കുന്നത് കോർക്കിലാരാണ് സാക്ഷാൽ അനുഭവിക്കുന്നതി സങ്കടം. ദുഃഖഭോക്താവി ശരീരത്തിൽ മറ്റേകനോർക്കുമ്പോൾ ഉണ്ടെന്ന് വന്നിടുമോ ശുഭേ? കാരുണ്യമെന്നിലുണ്ടെങ്കിൽ ഈ സംശയം തീരുമാറിപ്പോൾ അരുൾ ചെയ്തിടണമേ. ചൊല്ലിനാളപ്പോൾ Mahadevi, ദേഹത്തിനുള്ളൊരു ദുഃഖവും ആത്മാവിനും തഥാ എന്നാകിലും പ്രഭോ നിർലേപനാം ജീവനെന്നുടെ മായാവിമോഹിതനാകയാൽ ധന്യൻ സുഖിയഹം ദുഃഖിയാകുന്നു ഞാൻ എന്നഭിമാനിച്ചു കൊള്ളുന്നു തന്നെ താൻ. മായയാകുന്നതാനാദ്യ വിദ്യാ ജഗന്മോഹന രൂപിണിയാണെന്നറിയണം. ഓർത്താൽ അറിഞ്ഞിടാം മായയാൽ താൻ ജാതമാത്രം സംബന്ധമുത്ഭവിക്കുന്നത് രാഗാതിസങ്കുലമായ സംസാരമുണ്ടാകുവാൻ ഹേതുവ സംബന്ധമാണഹോ. സങ്കൽപ്പരൂപം മനസ്സതു സംസാര സങ്കടം ഭാരം വലിച്ചു കൂട്ടുന്നിത് രക്താതി സാമീപ്യമുണ്ടാക കാരണം. തദ്വർണമായി വരും ശുദ്ധസ്ഫടികവും ബുദ്ധ്യാദി സാമീപ്യമുണ്ടാകയാൽ തഥാ ശുദ്ധനാത്മാവ് വികാരി പോലാകുന്നു. ശുദ്ധസ്ഫടികത്തിനെങ്ങനെയാകുന്നു രക്താതിരഞ്ജനയില്ലാത്തതങ്ങനെ കേവലമായി സ്വയം പ്രകാശിക്കും ആത്മാവ് സൂക്ഷ്മത്തിൽ വികാരിയല്ലെപ്പോഴും. ബുദ്ധി മനസ്സഹങ്കാരമേ നീ വകയോർത്തു കണ്ടിടുകിൽ ജീവസഹായികൾ കർമ്മങ്ങളായവ ചെയ്യുന്നു തൽഫലം നന്മയോ തിന്മയോ നൂനമവയ്ക്കുതാൻ. അല്ലയോ ദാദാ, വിഷയസംബന്ധമായുള്ളൊരു സൗഖ്യവും ദുഃഖവും എപ്പോഴും നിർലേപനവ്യയം ആത്മാവനുഭവിക്കില്ല, ബുദ്ധ്യാദികളാണവകാശികൾ. പണ്ടു പണ്ടുള്ളൊരു വാസനാജാലവും കൊണ്ട് ജീവൻ സൃഷ്ടികാലം തുടങ്ങിയാൽ ജാതനാകുന്നു, മരിക്കുന്നു, പിന്നെയും ജാതനാകുന്നു, ഭ്രമിക്കുന്നതിങ്ങനെ. ആകയാൽ ആത്മാവിചാരത്തിനാൽ മോഹമാകെ പരിത്യജിച്ചാശു വിചക്ഷണൻ ഇഷ്ടം വരികിലും കഷ്ടം വരികിലും തുഷ്ടനായി തന്നെ വസിക്കേണമെപ്പോഴും. ദേഹം മനസ്താപകാരണമാണഹോ, ദേഹമാകുന്നത് സംസാര കാരണം. കർമ്മസമുത്ഭവമാണികളേപരം കർമ്മം ഭവിക്കുന്നു രണ്ടു വിധത്തിലായി, പുണ്യമാണൊന്ന് മറ്റൊന്നു പാപം. രണ്ടിൽ നിന്നു തദംശാനുസാരത സർവദാ സൗഖ്യവും ദുഃഖവും സംഭവിക്കുന്നത് നീക്കാവതല്ല. ദിനരാത്രികൾ പോലവേ പുണ്യകർമ്മം വിധി പോലെ പുമാൻ ചെയ്തു വിണ്ണിൽ ഗമിച്ചു സുഖിച്ചു വാണിയിടിലും പിന്നെയും കർമ്മ പ്രചോദിതനായിട്ടു മണ്ണിൽ പതിച്ചു കൊള്ളുന്നു നഗാധിപ എന്നതുകൊണ്ട് മുൻചൊന്ന വിദ്യാഭ്യാസമന്വഹം ചെയ്തു സൽസംഗം വെടിയാതെ മുക്തശരീരനായ അത്യുത്തമ സുഖം സിദ്ധിക്കുവാൻ കൊതിക്കേണം വിചക്ഷണൻ. ശ്രീ ഭഗവതിഗീതയിൽ രണ്ടാം അധ്യായം സമ്പൂർണം. പഞ്ചഭൂതാത്മകമൂർത്താകളേപരം പഞ്ചലാചഞ്ചലം സർവദുഃഖപ്രദം. ദേഹത്തിൽ നിന്നു വിമുക്തനായിടുകിൽ ദേഹിക്ക് ദുഃഖമില്ലെന്നത് നിർണയം. ഇങ്ങനെയുള്ളൊരു ദേഹമുണ്ടാകുന്നത് എങ്ങനെയാകുന്നു സർവലോകേശ്വരി? ക്ഷീണപുണ്യൻ ജീവൻ എങ്ങനെ പിന്നെയും ക്ഷോണിയിൽ സംജാതനാകുന്നതു ശിവേ? ഭക്തരിൽ വാത്സല്യമേറ്റമേറുന്ന നീ വിസ്തരിച്ചിന്നിതും ദേവി ചൊല്ലേണമേ. പൃഥ്വീധരോത്തമൻ തന്റെ ഈ ചോദ്യത്തിനുത്തരം സത്വരം ചൊല്ലിനാളീശ്വരി. ഭൂമിയും തോയവും അഗ്നിയും വായുവും വ്യോമമാകുന്ന പഞ്ചഭൂതങ്ങളാൽ ആരബ്ധമാണികളെ പരമായതിൽ പാരം പ്രധാനം പൃഥ്വിയാകുന്നിത്. നീരാദി നാല് ഭൂതങ്ങൾക്ക് സഹകാരിയതാണുള്ളതെന്നറിഞ്ഞിടണം. അണ്ഡജം സ്വേദജം മൂന്നാമത് ബീജമെന്നല്ല പിന്നെ ജരായുജമിങ്ങനെ ദേഹം ചതുർവിധമാണെന്നു ചൊല്ലുന്നു നീഹാരഭൂതരാ ജ്ഞാനികളൊക്കെയും പന്നഗൗഘം പക്ഷിസംഘം ഇത്യാദികൾ അണ്ഡത്തിൽ നിന്നു സമുത്ഭവിക്കുന്നു. മേദിനിയിൽ മശകാദികളെല്ലാം സ്വേദത്തിങ്കൽ നിന്ന് സമുത്ഭവിക്കുന്നു. വള്ളികൾ വൃക്ഷങ്ങൾ പുല്ലുകൾ എന്നതൊട്ടുള്ളവയൊക്കെയും ഉത്ഭീജ ജാതികൾ നേരെ ധരിച്ചുകൊണ്ടാലും ജരായുജന്മാരാണു മനുഷ്യന്മാരും പശുക്കളും. ശോണിത സംയുക്ത ശുക്ല സമുത്ഭവമാണി ജരായുജമായ കളേബരം. സ്ത്രീ പുന്നപുംസകഭേദമോർത്താലദ്രിഭൂപതേ മൂന്ന് വിധമായി ഭവിക്കുന്നു. ആണായി ഭവിക്കുന്നു ശുക്ലമേറിയിടുകിൽ, ശോണിതമേറിയാൽ നാരിയാകുന്നിത്. രണ്ടും സമാനമായി വന്നുവെന്നാകിലോ രണ്ടില്ല പക്ഷം നപുംസകമായി വരും. ജീവൻ നിജ കർമ്മശക്ത്യാപതിക്കുന്നു ഭൂവിതിൽ മഞ്ഞോടു ചേർന്നിട്ടനന്തരം വ്രീഹി മധ്യസ്ഥിതനായി പുരുഷന്റെ ദേഹം ഗമിക്കുന്നു ഭോജ്യസ്വരൂപമായി. എന്നതിന് ശേഷം പുരുഷന്റെ രേതസ്സു തന്നിൽ മേവി മേവുന്നിത ജീവൻ മഹാമതേ. രേതസോടൊന്നിച്ചു ജീവനനന്തരം മാതാവുതൻ ഗർഭമാർന്നു കൊള്ളുന്നിത്. നാലാം ദിനമൃതുസ്നാതയാം നാരിയക്കാലം തുടങ്ങി പതിനാറു നാൾ വരെ ചൊല്ലാമൃതുകാലമെന്നോർക്ക യുഗ്മമായുള്ള നാളിൽ പുമാനുത്ഭവിക്കുന്നിത്. നൂനം അയുഗ്മമായിടും ദിവസത്തിൽ മാനിനിയാകും കിടാവെന്നറിയണം. യാതൊരുത്തന്റെ മുഖത്തേക്കുടൻ ഋതുസ്നാതയായുള്ള കാമാർത്ത നോക്കുന്നു സന്തതി നൂനം തഥാകൃതിയായി വരും. കാന്തന്റെ വക്ത്രത്തെ നോക്കേണമാകയാൽ രക്തസംയുക്തമാം ശുക്ലം കലലമായി വർദ്ധിച്ചിടുന്നിതൊരേ ദിനം കൊണ്ടുതാൻ. പിന്നെ ജരായു പരിവേഷ്ടിതമായി വന്ന് അഞ്ചു നാൾ കൊണ്ടു അത്ഭുതാകാരമാം നേരിയതായുള്ള ചർമാവൃതികഴും പേര് ശൈലേന്ദ്ര ജരായുവെന്നോതുന്നു. ശുക്ലവും രക്തവും ചേർന്നു ജരായുവിൽ നിൽക്കുന്നു ഗർഭം ഭവിക്കുന്നതിങ്ങനെ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.